കണ്ണവത്ത് പോലീസ് ഉദ്യോഗസ്ഥന്റെ വാടക വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. ചെങ്കൽക്കോറി ഉടമയിൽ നിന്ന് പാരിതോഷികം കൈപ്പറ്റിയെന്ന വിവരത്തെ തുടർന്നായിരുന്നു റെയ്ഡ്. മലപ്പുറം സ്വദേശിയായ പുതുതായി ചുമതലയേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയാണ് പരാതി. വീട്ടിൽ ചെങ്കൽപ്പണയുമായി ബന്ധമുള്ളയാളുടെ പേരിൽ വാങ്ങിയ ഫ്രിഡ്ജ് വിജിലൻസ് കണ്ടെത്തി. വിജിലൻസ് DYSP Babu പെരിങ്ങേത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, കണ്ണവത്ത് പുതുതായി ചുമതലയേറ്റ പോലീസ് ഉദ്യോഗസ്ഥനാണ് ചെങ്കൽക്കോറി ഉടമയിൽ നിന്ന് പാരിതോഷികം കൈപ്പറ്റിയതായി വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. നടപടി ഉറപ്പാണല്ലേ മനോജ്?
അർജുൻ, നടപടി ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഏതൊക്കെ വഴിയിൽ എങ്ങനെയൊക്കെയാണ് ഈ കൈക്കൂലി എന്നതിന്റെ ഒരു ചിത്രം കൂടിയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കണ്ണവം പോലീസ് സ്റ്റേഷനിൽ അടുത്തിടെ ചുമതലയേറ്റ ആളാണ്, മലപ്പുറം സ്വദേശിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. ഈ ചെങ്കൽ പണ ഉടമയിൽ നിന്ന് പാരിതോഷികം കൈപ്പറ്റുന്നതായ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് DYSP Babu പെരിങ്ങത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ മുതൽ ഈ പരിശോധന അവിടെ നടത്തിയത്. ഇന്നും അവിടെ പരിശോധന നടന്നു. അതിലാണിപ്പോൾ ഈ ഫ്രിഡ്ജ് കൈക്കൂലിയായി അല്ലെങ്കിൽ പാരിതോഷികമായി വാങ്ങിയിട്ടുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് വിജിലൻസ് എത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ കണ്ണവത്തെ വാടക വീട്ടിലാണ് പരിശോധന നടന്നത്. വീട്ടിലുണ്ടായിരുന്ന ഫ്രിഡ്ജിന്റെ സീരിയൽ നമ്പർ പ്രകാരമുള്ള ബില്ല് ഈ തലശ്ശേരിയിലുള്ള ഒരു ഷോറൂമിൽ നിന്നാണ് ഈ ഫ്രിഡ്ജ് വാങ്ങിയത്. അപ്പോൾ അവിടെ അടക്കം പരിശോധന നടത്തി. ആ ഷോറൂമിൽ നിന്ന് കണ്ടെത്തിയ ആ ബില്ല്, അതിന്റെ സീരിയൽ നമ്പർ, ഇതൊക്കെ ഒത്തുനോക്കിയാണ് ഈ വിജിലൻസ് ഈ നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഫ്രിഡ്ജ് വാങ്ങിയത് ഒരു ചെങ്കൽ പണിയുമായി ബന്ധപ്പെട്ട ഒരാളുടെ പേരിലാണ് എന്നും വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതാണ് ഏറ്റവും വലിയൊരു തെളിവായി മാറിയിട്ടുള്ളത്. വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്, അതായത് തനിക്കെതിരെ ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തത് ഇന്നലെ ഈ വിജിലൻസ് ഇത്തരത്തിലുള്ള ഒരു റെയ്ഡ് നടക്കാൻ പോകുന്നു അല്ലെങ്കിൽ തനിക്കെതിരെ നീങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഫ്രിഡ്ജിന്റെ പണം ഗൂഗിൾ പേ വഴി ഈ ചെങ്കൽ പണിയുമായി ബന്ധപ്പെട്ട ആൾക്ക് അയച്ചു കൊടുത്തതായും ഈ വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പ് പിടിക്കപ്പെടും എന്ന് കണ്ടപ്പോൾ അതിന്റെ പണം നൽകി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് ഇയാൾ നടത്തിയത്. ഇത് വലിയൊരു കുരുക്കായി മാറുകയാണ്. വിജിലൻസ് അതിൽ നിന്ന് തന്നെ വിജിലൻസ് ഉറപ്പിക്കുന്നു, ഇത് ഒരു പാരിതോഷികമായി വാങ്ങിയ ഒരു ഫ്രിഡ്ജാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ. എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വിജിലൻസ് ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ ചെങ്കൽ പണിയുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് പാരിതോഷികം വാങ്ങുന്നു എന്ന് ഒരു വിവരം വിജിലൻസിന് ലഭിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു അന്വേഷണവും ഒരു നിരീക്ഷണവും ഒക്കെ അവിടെ ഏർപ്പെടുത്തിയത്. എന്തായാലും ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കാൻ ശുപാർശ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ട് ഉടൻ തന്നെ വിജിലൻസ് ഡയറക്ടർക്ക് നൽകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. DYSP Babu പെരിങ്ങത്തിനൊപ്പം SI Nijesh, ASI Jayasree, senior CPO Shajid Shaivesh എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. എന്തായാലും ഈ അന്വേഷണം തുടരും എന്ന് തന്നെയാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ പണമോ പാരിതോഷികമോ വാങ്ങുന്നത് ഒരു തരത്തിലും നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അഴിമതി എന്നുള്ള ഒരു പരിഗണനയിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം കേസുകളിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് വിജിലൻസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ വിജിലൻസ് ബോധവൽക്കരണ വാരാഘോഷം കൂടി നടന്ന ഘട്ടം കൂടിയാണിത്. എല്ലാ സ്ഥലങ്ങളിലും വിജിലൻസ് ഉദ്യോഗസ്ഥരൊക്കെ എത്തി വലിയ തോതിലുള്ള പ്രചരണം ഈ അഴിമതിക്കും ഈ കൈക്കൂലി വാങ്ങുന്നതിനെതിരെയൊക്കെ വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ കൈക്കൂലിക്ക് സമാനമായ ഒരു പാരിതോഷികം ഈ ചെങ്കൽ പണയുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ വാങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ അല്ലെങ്കിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിവരം. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഇപ്പോൾ വിജിലൻസ് വ്യക്തമാക്കുന്നുണ്ട്. അർജുൻ.